vaaypunn നിങ്ങളെ അലട്ടുന്നുണ്ടോ? ഒന്നെങ്കിൽ സ്ഥിരമായിട്ട് vaaypunn, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു വട്ടെങ്കിലും vaaypunn വരാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് vaaypunn എന്തുകൊണ്ടാണ് ഒരാളെ തന്നെ ഇങ്ങനെ കൂടുതൽ തവണ വരുന്നത്, അല്ലെങ്കിൽ കുറേ കാലങ്ങൾക്ക് ശേഷം വരുന്നത്, ഇത് വരാനുള്ള കാരണം എന്താണ്, ഇത് എങ്ങനെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ മറികടക്കാം, അത് ഇതൊരു സീരിയസ് കണ്ടീഷൻ ആണോ എന്നുള്ളതാണ്. ഞാൻ doctor Gopika, doctor Basil homeo hospital, Pandikkad, Malappuram ജില്ല. സ്ഥിരമായിട്ട് വായ്പുണ്ണുള്ളവരായിരിക്കും കൂടുതൽ പേരും. അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണങ്ങൾ, ചിലർ വന്നിട്ട് പറയാറുണ്ട് പപ്പടം കഴിച്ചപ്പോൾ vaaypunn വന്നു, അല്ലെങ്കിൽ ചിലർക്ക് അറിയാം അച്ചാർ കഴിച്ചാൽ vaaypunn വരും, അപ്പം അത് കഴിച്ചു വന്നു, ഇതെന്തുകൊണ്ട് ആ വ്യക്തിക്ക് മാത്രം വരുന്നു എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇപ്പം ഇന്നാൾ ഒ പിയിൽ വന്നൊരു പേഷ്യൻ്റാണ്, സ്ഥിരമായിട്ട് വായിൽ പുണ്ണാണ്, ഒരു ഭക്ഷണവും കഴിക്കാൻ പറ്റുന്നില്ല, എപ്പോഴും ഒരു കഞ്ഞി മാത്രമാണ് ഉപയോഗിക്കുന്നത്, ഈവൻ കഞ്ഞിക്ക് ഒരു പപ്പടം കൂട്ടാനോ അച്ചാർ കൂട്ടാനോ പറ്റാത്ത അവസ്ഥയാണ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും ആ ഒരു പത്തറ്റിക് കണ്ടീഷൻ എന്താന്നുള്ളത്. അപ്പോൾ എന്താണ് ഇതിന് കാരണം എന്നാണ് നോക്കുന്നത്. vaaypunn വരാൻ വേണ്ടി കുറേ കാരണങ്ങളുണ്ട്. മെയിനായിട്ട് പറയുന്നത് സ്ട്രെസ്സാണ്. ഈ സ്ട്രെസ് ഉണ്ട് എന്ന് വിചാരിച്ച് vaaypunn ഉണ്ടായിക്കൊള്ളണം എന്നുമില്ല, അല്ല സ്ട്രെസ് ഇല്ല എന്ന് വിചാരിച്ചിട്ട് vaaypunn ഇല്ല എന്നുള്ളൊരു കണ്ടീഷനും ഇല്ല. അത് ഡിപ്പെൻസ് ആണ്. പക്ഷെ ചിലരുടെ ബോഡി അത്രയും സെൻസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ സ്ട്രെസ് ഉണ്ടാവുന്ന സമയത്ത് vaaypunn വരാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ ബ്രഷ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും സാഹചര്യത്തിൽ തട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ മുറിവ് വരാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. അതൊരു അപൂർവം കണ്ടീഷൻ കണ്ടീഷനാണ്, കാരണം എപ്പോഴും അങ്ങനെ വന്നുകൊള്ളണമെന്നില്ല. അതപ്പോൾ ഒരു പുണ്ണായിട്ട് മാറാനുള്ളൊരു ചാൻസ് ഉണ്ട്. പിന്നെ ചിലരുടെ പല്ലുകൾ തന്നെ വലിപ്പ വ്യത്യാസം അല്ലെങ്കിൽ കൂർപ്പ് കൂടുതലായിരിക്കും. ഇത് കാരണം നമ്മൾ മനസ്സിലാക്കുന്നില്ല അത് നമ്മുടെ മോണയിൽ എവിടെയെങ്കിലും തട്ടുന്നുണ്ട് അല്ലെങ്കിൽ ചുണ്ടിൽ തട്ടുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ ഇത് കാരണം മുറിയായി കഴിഞ്ഞാലും അതൊരു പുണ്ണായി മാറാനുള്ള ടെൻഡൻസി കൂടുതലാണ്. പിന്നെ സ്മോക്കിംഗ് ഉള്ളവരിൽ ഈ വന്ന പുണ്ണ് മാറുക എന്നതുള്ള കുറച്ച് ഡിഫിക്കൽട്ടിയാണ്. അതുപോലെ തന്നെയാണ് ഡയബറ്റീസ്. ഷുഗർ ഉള്ളവരിൽ പൊതുവെ എല്ലാവർക്കും അറിയാം മുറിവുകൾ ഉണങ്ങാൻ പണിയാണ്. പക്ഷെ ആരും ചിന്തിക്കില്ല അത് വായ്പുണ്ണിന്റെ കാര്യത്തിൽ അത് ഓക്കെ ആണോ അത് ശരിയാണോ എന്നുള്ളത്. വായ്പുണ്ണായാലും നമ്മുടെ ശരീരത്തിൽ വീഴുന്ന ഒരു മുറിവാണ്. അപ്പോൾ ഇപ്പോൾ കാലിലെ മുറി ഉണങ്ങാത്ത പോലെ തന്നെ ഷുഗർ ഉള്ളൊരു പേഷ്യൻറ്റിൽ നമ്മുടെ വായിലുള്ള മുറിവ് ഉണങ്ങാനും ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻ, ഹെർബ്സ് പോലത്തുള്ള എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അതും vaaypunn വരാനുള്ളൊരു സാഹചര്യം കൂട്ടുകയാണ് ചെയ്യുന്നത്. പിന്നെ വായ്പുണ്ണിൻ്റെ ഫാമിലി ഹിസ്റ്ററി കൂടുതലാണെന്നുണ്ടെങ്കിൽ, ഇപ്പം അച്ഛൻ അമ്മ അവർക്ക് സ്ഥിരമായിട്ട് ഇത്തരം ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കുട്ടികളിലും വരാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. പിന്നെ ശരീരത്തിൽ എച്ച് പൈലോറൈ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ, അതാണ് പൊതുവെ എല്ലാവരും അറിഞ്ഞിരിക്കുന്ന ഒരു കാര്യം. കാരണം വയറിൽ പുണ്ണുണ്ടെങ്കിൽ മാത്രമാണ് വായിൽ പുണ്ണ് വരിക. അങ്ങനെ എവിടെയും നമ്മൾ പറയുന്നില്ല. വയറിൽ പുണ്ണുണ്ടെങ്കിൽ വായിൽ പുണ്ണ് വരാനുള്ള ഒരു ടെൻഡൻസി കൂടുതലാണ്. കാരണം എച്ച് പൈലോറൈൻ്റെ ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോഴാണ് വയറിൽ പുണ്ണ് വരാനുള്ള ഒരു ഗ്യാസ്ട്രിക് അൾസർ കണ്ടീഷൻ ഉണ്ടാവുക. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വായിലും കൂടെ പുണ്ണുണ്ടാവും. പക്ഷെ വായിൽ പുണ്ണുണ്ട് വിചാരിച്ചിട്ട് നമുക്ക് വയറിൽ എപ്പോഴും പുണ്ണുണ്ടായിക്കൊള്ളണമെന്നില്ല. കാരണം സ്ട്രെസ് ബുദ്ധിമുട്ടുകൾ കാരണമൊക്കെയാണെന്നുണ്ടെങ്കിൽ വായിൽ മാത്രമായിരിക്കും പുണ്ണുണ്ടാവുക.
അപ്പോൾ ഇത്രയുമാണ് മെയിൻ കാരണങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒപ്പം നമുക്ക് പറയാൻ പറ്റുന്ന ഭക്ഷണത്തിലുള്ള മാറ്റങ്ങൾ. വൈറ്റമിൻ സിങ്ക് നമ്മുടെ ഭക്ഷണത്തിൽ കുറവാണെന്നുണ്ടെങ്കിൽ ഇതും vaaypunn വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഈ vaaypunn നമ്മൾ എപ്പോഴാണ് അതൊരു സിവിയർ കണ്ടീഷൻ അല്ലെങ്കിൽ ഒരു മാലിഗ്നൻസി ആണോ അല്ലേ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. രണ്ടാഴ്ചയിൽ കൂടുതൽ ഒരു പുണ്ണ് നിലനിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വ്യാപ്തം ഒരു സെന്റിമീറ്ററിൽ കൂടുതൽ നമ്മൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു മുറിവ് വന്നു, ചെറിയൊരു മുറിവ് വന്ന് ഉണങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ അത്ര ടെൻഷൻ അടിക്കേണ്ട ഒരു സാഹചര്യമൊന്നുമില്ല. പക്ഷെ അതൊരു സെന്റിമീറ്ററിനേക്കാൾ കൂടുതലാണ് അതിൻ്റെ വ്യാപ്തം, അത് വലുതായി വലുതായി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ശ്രദ്ധിക്കേണ്ട കണ്ടീഷനാണ്. അതുപോലെ ഇതിനോടനുബന്ധിച്ച് നമുക്ക് കഴലകളുണ്ട് നമ്മുടെ ശരീരത്തിൽ. ഇപ്പോൾ വായിലെ പുണ്ണാണെന്നുണ്ടെങ്കിൽ ഈ തൊണ്ടയുടെ ഭാഗത്തോ അല്ലെങ്കിൽ ഈ ഭാഗങ്ങളിലുള്ള കഴലകളിൽ വീക്കം വരിക, വേദന, ഇതിനോടനുബന്ധിച്ച് പനി ഇടയ്ക്കിടയ്ക്ക് വരുന്നു, അതുപോലെ തന്നെ സഹിക്കാൻ പറ്റാത്ത വേദനയും ബ്ലീഡിങ് എന്തെങ്കിലും തരത്തിൽ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാതെ നോർമലി ഇപ്പം എന്തെങ്കിലും അച്ചാറ് പപ്പടം കഴിച്ച് ചെറിയ രീതിയിലൊരു പുണ്ണ് വരികയും പോവുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ അത്ര ബോധർ ചെയ്യേണ്ട ഒരു കണ്ടീഷനല്ല. പക്ഷെ ഇത് കൂടുതൽ കാലം നിലനിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒന്ന് പോയി അടുത്ത സമയങ്ങളിൽ തന്നെ വീണ്ടും വരാം, ഒരു ഗ്യാപ്പ് ഇല്ലാതെ റെക്കറൻ്റ് ആയിട്ട് വരുന്നുണ്ട്, അതുപോലെ വായിൽ നിറയെ മുറിവുകൾ വരുന്ന കണ്ടീഷൻ, ഈ ഒരു സാഹചര്യങ്ങളൊക്കെ അത് നമ്മളിനി ടെസ്റ്റ് ചെയ്യേണ്ടതാണെന്നുണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്യുകയും ഇല്ല എന്ന് ഉറപ്പ് വരുത്തുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ അത് പിന്നീട് നമ്മൾ ടെസ്റ്റ് ചെയ്യാതെ നമ്മൾ നെഗ്ലക്റ്റ് ചെയ്ത് നടന്നിട്ട് ഇല്ല അത് കുഴപ്പമില്ല സാധാ പുണ്ണാണെന്ന് വിചാരിച്ച് നടന്നിട്ട് പിന്നീട് അത് ബുദ്ധിമുട്ടുകളിലേക്ക് ലീഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്കൊരു ട്രീറ്റ്മെന്റ് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഏറ്റവും നല്ലത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇതെന്താണെന്ന് കണ്ടെത്തിയിട്ട് അതിന് ട്രീറ്റ്മെന്റ് എടുക്കുന്നതാണ്. പിന്നെ ഇത് നമുക്ക് നിയന്ത്രിക്കാൻ വേണ്ടി നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നത് മാക്സിമം പുളി എരിവുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ കുറയ്ക്കാം. കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം എന്നല്ല പറയുന്നത്, നമ്മൾ എരിവും പുളിയും മാക്സിമം കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. ഈ പുണ്ണ് എന്ന് പറയുന്ന ഒരു മുറിവാണ്. ഇൻ കേസ് ഒരു മുറിവ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഉണങ്ങാനുള്ളൊരു സമയമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പൊ നമ്മുടെ ശരീരത്തിൽ പുറത്തായാലും ഒരു മുറിവ് വീണ് കഴിഞ്ഞാൽ അതിലൊരു തൈര് അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പുളി വീണ് കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? ആ ഒരു കണ്ടീഷൻ തന്നെയാണ് നമ്മുടെ വായിലായാലും അതുപോലെ തന്നെ ഈ അന്നനാളത്തിലായാലും വയറിലായാലും സംഭവിക്കുന്നത്. അവിടെ നീർക്കെട്ട് വരികയും അത് കൂടാനുള്ളൊരു ടെൻഡൻസിയാണ് ഉണ്ടാവുക. അപ്പൊ ഈ സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പുളി അതുപോലെ തന്നെ എരിവ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ മാക്സിമം കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ശരീരത്തിന് ആവശ്യമായ വൈറ്റമിനും സിങ്കും ഉള്ളിലെത്തുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. പിന്നെ ഇലക്കറികൾ കൂടുതലായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തൈര് നമ്മൾ കഴിച്ചു വിചാരിച്ച് കുഴപ്പമില്ല, മോരായിട്ട് കഴിക്കുമ്പോഴാണ് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പോൾ തൈര് ഒരു പ്രോബയോട്ടിക് ആയിട്ട് നമ്മൾ ഉള്ളിലേക്ക് എത്തി വിചാരിച്ച് കുഴപ്പമില്ല. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ മിതമായ രീതിയിൽ കറക്റ്റ് സമയത്ത് മാക്സിമം ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. ഭക്ഷണത്തിന്റെ സമയത്തിൽ മാറ്റങ്ങൾ വന്നാലും ഈ പുണ്ണ് എന്നുള്ളത് കൂടാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവാറുണ്ട്. ഇത് കൂടിക്കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടുകൾ ഇതിലേറെ ആയിരിക്കും. അപ്പൊ സ്റ്റാർട്ടിങ് തന്നെ നമ്മുടെ ജീവിതശൈലിയിലെ മാറ്റങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കാൻ നോക്കുക. ഇനി പുണ്ണ് വന്നു കഴിഞ്ഞു, ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
സാധാരണ നമ്മൾ എല്ലാവരും ഗാർഗിൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇളം ചൂടുവെള്ളത്തിൽ, ഇപ്പോൾ ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളമാണെന്നുണ്ടെങ്കിൽ അതിൽ അര ടീസ്പൂൺ കല്ലുപ്പ് ഇട്ടതിന് ശേഷം ഒരു ദിവസത്തിൽ രണ്ടോ മൂന്നോ തവണ അതൊന്ന് വായ കഴുകിയിട്ട് തുപ്പാൻ ശ്രദ്ധിക്കുക. കാരണം ഈ സമയത്ത് ആ പുണ്ണിലേക്കുള്ള ഇൻഫെക്ഷൻ കുറയാണ് ചെയ്യുന്നത്. ഈ കല്ലുപ്പ് എന്ന് പറയുന്ന ഒരു ആന്റി ഇൻഫ്ലമേറ്ററി ആയതുകൊണ്ട് അത് ചുരുങ്ങാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. ഇൻ കേസ് അവിടെ എന്തെങ്കിലും പാർട്ടിക്കിൾ വന്ന് അടിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ക്ലിയർ ആവാനും. അതുപോലെ തന്നെ രണ്ട് നേരം ബ്രഷ് ചെയ്യാൻ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. ഫുഡ് പാർട്ടിക്കിൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ കഴിച്ചതിൻ്റെ എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ അംശങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇൻഫെക്ഷൻ കൂട്ടുകയാണ് ചെയ്യുക. അതുപോലെ കൂടുതൽ നീറൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാ വെളിച്ചെണ്ണ ആ മുറിവിൽ തേക്കുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്നത് ബേക്കിംഗ് സോഡ ഉണ്ട്. ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ വെളിച്ചെണ്ണയും കൂടെ മിക്സ് ആക്കിയിട്ട് ഈ ഒരു മുറിവിൽ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ മുറിവുകൾ ഉണങ്ങി കിട്ടാറുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഡെയിലി ഒന്ന് ചെയ്തു നോക്കുക. ബേക്കിംഗ് സോഡേൻ്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് തവണ ചെയ്യുമ്പോഴേക്ക് തന്നെ അത് ചുരുങ്ങി കിട്ടും. പിന്നെ അത് നമ്മൾ വായ കഴുകും കൂടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉപ്പുവെള്ളത്തിൽ നല്ല ക്ലിയറായി കിട്ടും. പക്ഷേ ഇത് മാത്രം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കരുത്. കാരണം ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അത് വന്നു, ഇതൊരു സീരിയസ് കണ്ടീഷൻ ആണോ, ഇത് നമുക്ക് ക്യാൻസർ കണ്ടീഷനിലേക്ക് ലീഡ് ചെയ്യുമോ എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഉള്ളൂ വീട്ടിലിരുന്നിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുക. കാരണം എന്താ വെച്ചാൽ അത് വീട്ടിലിരുന്ന് ചെയ്ത് ഒരു പരിധി കഴിഞ്ഞിട്ട് നമ്മൾ ബുദ്ധിമുട്ടുകളെ കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ല. അപ്പൊ ആദ്യം തന്നെ എന്താണെന്ന് കണ്ടെത്തിയിട്ട് ഈ വീട്ടിൽ നിന്ന് കഴുകാനുള്ളതും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയൊക്കെ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. കറക്റ്റായിട്ട് അതൊരു ചികിത്സ തേടേണ്ട ഒരു കണ്ടീഷനാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടും ജീവിതശൈലി കൺട്രോൾ ചെയ്തിട്ടും ബുദ്ധിമുട്ടുകൾ നിലനിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ ഹോമിയോപ്പതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രോഗിയുടെ മാനസികവും ശാരീരികവുമായ മൊത്തം ലക്ഷണങ്ങളാണ് കണക്കിലെടുക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു പുണ്ണ് എന്നുള്ള കണ്ടീഷനിൽ നിങ്ങളെ വായിലുള്ള പുണ്ണ് മാത്രം നോക്കിയിട്ടല്ല, ഞാൻ ആദ്യം പറഞ്ഞു സ്ട്രെസ് ഒക്കെ ഒരു ഫാക്ടറാണ്. അപ്പോൾ അത് ഉണ്ടാവാനുള്ള കാരണം എന്താണെന്ന് വിശദമായിട്ട് നോക്കിയതിന് ശേഷം മൊത്തം നോക്കിയിട്ട് രോഗകാരണവും കൂടെ തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മെഡിസിൻ നൽകുന്നത്. നോർമലി നമ്മൾ ഇവിടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ രോഗനിർണയവും അതേപോലെ തന്നെ ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെ മരുന്ന് നിർണയവും നടത്തിയതിന് ശേഷമാണ് ചികിത്സ നൽകുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന മെഡിസിൻ ഹോമിയോപ്പതിയുടെ ജന്മനാടായ ജർമ്മനിയിൽ നിന്നും ഡയറക്റ്റായിട്ട് ഇറക്കുമതി ചെയ്ത മെഡിസിൻസ് ആണ്. നിങ്ങൾ നേരിട്ട് വരാൻ കഴിയുന്നുണ്ടെങ്കിൽ നേരിട്ട് വ- വന്ന് കൺസൾട്ടേഷൻ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി വരാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക- അടിയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈൻ കൺസൾട്ടേഷൻ അവൈലബിൾ ആണ്. കോൾ ചെയ്ത് കാര്യങ്ങൾ ചോദിച്ചതിന് ശേഷം മെഡിസിൻ വീട്ടിലെത്തിക്കുകയും ചെയ്യും. ഞാൻ doctor Gopika, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല, കോഴിക്കോട്, നടക്കാവ്.